ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ patharamattu പുത്തൻ പ്രൊമോയിലുണ്ടല്ലോ അനാമികയെ നമ്മുടെ ജാനകി ചോദ്യം ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ജാനകിയുടെ അടുത്ത് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഓ അമ്മയുടെ മകൻ ആരുടെ അടുത്ത് വേണമെങ്കിലും ആരുടെ വേണമെങ്കിലും ചുറ്റിക്കറങ്ങാല്ലേ, ഞാൻ ഒരു ആൺസുഹൃത്തിനെ പോയി കണ്ടാ അയാളോടത്തൊന്നും ഭക്ഷണം കഴിച്ചാൽ അപ്പൊ കുറ്റം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക കുറെ ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അനി നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, നയനേടത്തിയും ആദർശേട്ടനും തമ്മിൽ വഴക്കാണല്ലേ, ആ വല്യമ്മയ്ക്ക് എന്തായാലും അവർ വഴക്കിടുന്നതല്ലേ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ ആക്കി പറയുന്നത് പോലെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ദേവയാനിക്ക് കുറച്ച് കലിപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ nayana അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച നമ്മുടെ ജാനകിയും നമ്മുടെ ജലജയും അനാമികയുമാട്ടോ ആദ്യം കാണുന്നേ. അപ്പൊ ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട് നമ്മുടെ നയനയെ കുത്തി, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ആ ഇഷ്ടമുള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ വരും, ഞാനിവിടെ താമസിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana കുറച്ച് മാസ് ഡയലോഗൊക്കെ അടിച്ചു പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഇനിയായിരിക്കും നമ്മുടെ nayana ആദർശിന്റെ ആ ഒരു യഥാർത്ഥ മുഖം കാണുവാൻ പോകുന്നത് അല്ലേ. ഇനി നമ്മുടെ nayana കരയാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ പ്രേക്ഷകർ. എന്തായാലും കാത്തിരുന്നതിനെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.